കണ്ടിട്ടല്ല ഞാൻ തുടങ്ങിയേക്കുന്നത്. നിങ്ങൾ പോയി കഴിഞ്ഞാൽ വരാൻ 100 കുട്ടികൾ കാത്തിരിക്കണം.
എൻ്റെ ഔദാര്യത്തിലാണ് നിങ്ങൾ ചെയ്യുന്നത്.
ഈ അമ്മമാർ എന്ന് പറയുന്നുണ്ടല്ലോ, അത് കറക്റ്റാണ്. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ സായി ഇങ്ങനെ ഒരു വീഡിയോ പുറത്ത് പറയാമെന്ന് അല്ലെങ്കിൽ നിങ്ങളോടൊക്കെ പറയാമെന്ന് തീരുമാനിക്കുന്നത് എനിക്ക് ഈ അനുഭവം
കറക്റ്റാണ്.
ഒരു വ്യക്തിയെക്കുറിച്ച് മോശമായി പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നാൽ നമുക്ക് സംശയിക്കാം, അവൻ ഉഡായിപ്പാണ്, കള്ളമായിരിക്കും പറയുന്നത്. പക്ഷെ ഒരു കൂട്ടം ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, അല്ലേ? അതാണ് ഈ പറയുന്ന gopinath muthukad എന്ന് പറയുന്ന വ്യക്തിയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം ഒരു വ്യക്തി, ഒരു ലേഡി പറഞ്ഞു, ഒരു വീട്ടമ്മ പറഞ്ഞു വന്നപ്പോൾ ഞാൻ സംശയിച്ചു, ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. പക്ഷെ വീണ്ടും വീണ്ടും ഓരോ അമ്മമാർ വന്നു. അപ്പോൾ നമുക്ക് കാര്യം കത്തിത്തുടങ്ങി. കാരണം ഒരു അമ്മയ്ക്ക് സംഭവിച്ചതുപോലെ അല്ല, അതുപോലെ അവിടെ ഒരു അമ്മ, ഒരുപാട് അമ്മമാർക്കും ഒരുപാട് പാരൻസിനും ഇതേ അനുഭവം ഉണ്ടായി. മനസ്സിലായോ? അപ്പോൾ അത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ shihab എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഇന്റർവ്യൂ ഞാൻ ഇതിനു മുമ്പേ അദ്ദേഹത്തെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ secret agent എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനലിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതായത് secret agent, അതായത് സായി കൃഷ്ണ, public kerala, Khadar karippodi, Shihab, ഇവർ മൂന്ന് പേരും കൂടി ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന shihab ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിന്റെ അവിടെ പ്ലേസിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഒറ്റ ദിവസത്തെ പരിചയം വെച്ച് ആദ്യം കയറിപ്പോയി, പിന്നെ ജോലി ചെയ്തു. ജോലി ചെയ്തു വന്നപ്പോൾ അവിടെ നടക്കുന്ന തനി സ്വഭാവം ഷിഹാബിന് മനസ്സിലായി. എന്തായാലും shihab വളരെ പേടിയോടാണ് ഈ ഒരു കാര്യം പബ്ലിക്കിനോട് പറയുന്നത്. പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ അതിനുശേഷം നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ചാനലിൽ ഒരു വീഡിയോ, ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിന്റെ ചെറിയൊരു കട്ട് ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
2017-ലാണ് മുതുകാട് സാറുടെ സ്ഥാപനത്തിൽ എംപവർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ 5 ഭിന്നശേഷി കുട്ടികളുടെ കൂടെ അതിൻ്റെ ആങ്കറായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഭിന്നശേഷിയുള്ള കുട്ടികൾ മെൻ്റലി റിട്ടയർഡായ കുട്ടികളാണ്. അപ്പോൾ അവിടെ നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് 5ഉം 6ഉം പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ അത് ആളുകൾ വന്ന് കാണുന്നു. അത് കാണുമ്പോൾ ആൾക്കൊരു ഇമോഷണലി നമ്മോടൊരു സിമ്പതി വരികയും അതിലൂടെ അവർക്ക് മുതുകാട് സാറെ സഹായിക്കണം എന്നൊരു തോന്നലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ എനിക്ക് തുടക്കത്തിൽ തന്നെ ഇദ്ദേഹം എന്നെ ചൂഷണം ചെയ്യുന്നെന്ന് മനസ്സിലായത് ഈ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് എനിക്ക് ഇലക്ട്രിക് വീൽ ചെയർ, എൻ്റെ സ്വന്തം വീൽ ചെയർ അവിടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മോട് ആദ്യം പറയുന്നത് സ്റ്റേജിലേക്ക് നമ്മൾ നടന്നു വരണം. സ്വാഭാവികമായിട്ട് അറിയാലോ, നമ്മൾ കാലുകളില്ലാതെ നടന്നു വരുമ്പോൾ കാണുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എന്നിട്ട് നടന്ന് വന്ന് നമ്മൾ വീൽ ചെയറിലേക്ക് വലിഞ്ഞ് കയറിയിട്ട് അങ്ങനെ വേണം എൻ്റർ ചെയ്യാൻ. അപ്പോൾ ആദ്യമൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞു അതൊരു ഭയങ്കര പോസിറ്റീവായിരിക്കും, ഷിഹാബിന് ഭയങ്കര ഒരു ആളുകൾ ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഫീൽ ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്കിങ്ങനെ മൂപ്പര് ഇത്രയും കുട്ടികളെ ചൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് പ്രോഗ്രാമിന് വേണ്ട കുട്ടികളെ ഓഡീഷൻ നടത്തിയിട്ടാണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ കാണുമ്പോൾ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്ന ഇത്തിരി ഡിസ്റ്റർബ്ഡ് ആയിട്ടൊക്കെ നിൽക്കുന്ന കുട്ടികളെ നമ്മൾക്കൊരു
അതായത് കാണുന്ന വ്യക്തികൾ ഇവരെ കണ്ട് സെന്റിമെന്റൽ ആയിട്ട് കാശ് കൊടുക്കണം ഇയാൾക്ക്.
ഇതായിരുന്നു ഉദ്ദേശം. നമുക്ക് കുറച്ചൊരു 5-6 മാസം കഴിയുമ്പോൾ മനസ്സിലായി. പിന്നെ അതിനേക്കാൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഭയങ്കര വിഷമം വന്ന കാര്യം എന്താ വെച്ചാൽ, ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ ഈ കുട്ടികൾ അധികം സംസാരിക്കാൻ അങ്ങനെ കഴിയാത്ത കുട്ടികളാണ്. അപ്പോൾ അവർ പറയും ഫുഡ് വേണം, ഭക്ഷണം വേണം എന്നൊക്കെ പറഞ്ഞാൽ വയറുമ്പോൾ ഇങ്ങനെ അവർ തൊട്ടിട്ട് അവർ പറയാം പാരൻസിനോട്. അപ്പോൾ പാരൻസ് നമ്മോട് പറയും, എനിക്ക് ബാക്കിയുള്ള കുട്ടികൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്നും അതുകൊണ്ട് നിങ്ങളിത് പറയണം, ഈ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഭക്ഷണത്തിൻ്റെ സമയം നോക്കിയിട്ട് പ്ലാൻ ചെയ്യണം. കാരണം ചില അതിഥികൾ വരുമ്പോൾ ഫുഡിൻ്റെ ടൈമിലാണെങ്കിൽ പോലും അതിഥികളുടെ മുമ്പിൽ പെർഫോം ചെയ്യുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. കുട്ടികൾ ഭക്ഷണം കഴിച്ചെന്നുള്ളത് അവർക്ക് പ്രശ്നമല്ല.
ഇല്ല,
അപ്പോൾ 3 മണിക്കാവുന്ന സമയത്തും 2:30 ആവുന്ന സമയത്തൊക്കെ ഭക്ഷണം കഴിക്കാതെ കുട്ടികൾ പെർഫോം ചെയ്ത ദിവസങ്ങളുണ്ട്. അപ്പോൾ പാരൻസ് എന്നോട് പറഞ്ഞത് ബുദ്ധിമുട്ടുണ്ട്, എന്നെ ബാവ എന്ന് അവർ വിളിക്കാം, ബാവ ഇത് പറയണം. അങ്ങനെ മുതുകാട് സാറോടൊക്കെ ഞാൻ പറയുന്ന സമയത്ത് തന്നെ ഭയങ്കര മോശമായ രീതിയിൽ എന്നോട് പറഞ്ഞത്, നീ ഈ കുട്ടികളുടെ പിതാവാൻ നോക്കണ്ട, നിന്നെ പറഞ്ഞ ജോലി ചെയ്താൽ മതി, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എന്നിട്ട് ഞാൻ പറഞ്ഞത് എൻ്റെ പ്രശ്നമല്ല, അമ്മമാർ എന്നോട് പറയാൻ പറയുമ്പോൾ ഞാൻ അത് പറയും. അപ്പോൾ അമ്മമാരെ നേരെ അദ്ദേഹത്തിൻ്റെ ചേമ്പറിലേക്ക് വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ഫയർ ചെയ്തു എന്നാണ് അമ്മമാരെന്നോട് പറഞ്ഞത്.
ചേംബറിലേക്ക് വിളി.
ഷിഹാബിനോടല്ല പറയേണ്ടത്, എന്നോടാണ്, I mean Muthukad സാറിനോടാണ്. മുതുകാട് തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം, നിങ്ങൾ
വലിഞ്ഞു കയറി വന്നതുപോലെയാണ് സംസാരം അല്ലേ? നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം, പ്യുവർ ബിസിനസ്. പക്ഷെ ഞാനവിടെ ബിസിനസ്സിനെ പറ്റിയിട്ടോ അതിൻ്റെ ആ ഒരു ഇതിനെ പറ്റിയിട്ടല്ല എനിക്ക് ഇത്രയും ട്രിഗർ അടിച്ചത്. കാരണം ഈ പറയുന്ന ഡിസബിലിറ്റി അല്ലെങ്കിൽ ഈ പറയുന്ന ഓട്ടിസം ബാധിച്ച പിള്ളേരെ വെച്ചിട്ട് അവരെ വെച്ചിട്ട് ചെയ്യുന്ന ഈ ആൾക്കാരുടെ സഹതാപം പിടിച്ചു പറ്റി ചാരിറ്റി പരിപാടിയും ചെയ്യുന്ന, അതിന് പുറമെ അവരെ ഒരു വില പോലും കൊടുക്കുന്നില്ലെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ എനിക്ക് ഒരു തരത്തിലും പറ്റുന്നില്ല. കാരണം പട്ടി വില അവ പേരൻസിനെ ആയാലും ആ പിള്ളേരായാലും ക്യാമറയ്ക്ക് മുന്നിൽ പിള്ളേരെ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, കാര്യങ്ങളെല്ലാം ചെയ്യും. ക്യാമറ കഴിഞ്ഞിട്ട് തട്ടി മാറ്റും. ഷിഹാബിനെ ഉൾപ്പെടെ തട്ടി മാറ്റി. shihab അത് പറയുന്നുണ്ട്. അപ്പൊ അവസ്ഥ ആലോചിച്ച് നോക്ക്. ചാരിറ്റിയുടെ പിന്നിൽ നടത്തിയ ഓക്കെ, അത് ഒരുപാട് ആരോപണം, അതിന് റിപ്ലൈ ആയിട്ട് ഈ പറയുന്ന gopinath muthukad എന്ന് പറയുന്ന വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന ഇന്ന റിട്ടേൺ ഫയലോ അതും ഇതൊക്കെ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ആരോപണങ്ങൾക്ക് മറുപടി വേണം. ഈ പറയുന്ന ഓരോ ആരോപണങ്ങൾക്കും ഇതിന്റെ പിന്നിൽ ഇനിയിപ്പോ നാളെ വന്നിട്ട് ഇരുന്ന് ഈ ആരോപിച്ച ഓരോ വ്യക്തികളെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തീർക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നാവടയ്ക്കാനോ ശ്രമിക്കാതിരിക്കുക. അതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ പറയുന്ന ഓരോ വ്യക്തികൾ ആരോപിച്ചില്ല ആരോപണം, അതിന് കറക്റ്റായ ഉത്തരം ഈ പറയുന്ന gopinath muthukad എന്ന സാറ് വയ്ക്കേണ്ടി വരും. ബാക്കിയൊക്കെ
കണ്ടിട്ടല്ല ഞാൻ തുടങ്ങിയേക്കുന്നത്, നിങ്ങൾ പോയി കഴിഞ്ഞാൽ വരാൻ 100 കുട്ടികൾ കാത്തിരിക്കണം.
എൻ്റെ ഔദാര്യത്തിലാണ് നിങ്ങൾ ചെയ്യുന്നത്.
ഈ അമ്മമാർ എന്ന് പറയുന്നുണ്ടല്ലോ, അത് കറക്റ്റാണ്. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ സായി ഇങ്ങനെ ഒരു വീഡിയോ പുറത്ത് പറയാമെന്ന് അല്ലെങ്കിൽ നിങ്ങളോടൊക്കെ പറയാമെന്ന് തീരുമാനിക്കുന്നത് എനിക്ക് ഈ അനുഭവം ഉണ്ടായത് 2018-ലാണ്.
കറക്റ്റാണ്.
18-ൽ ഞാൻ അവിടുന്ന് പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ പോകുന്നത് ഈ 5 വർഷവും ഞാൻ പുറത്ത് പറയാതിരിക്കാൻ കാരണം എനിക്ക് പേടിയാണ്, നല്ല പേടി.
പേടിയാണ്, പേടിയാണ്.
കാരണം ജീവനെ പേടിയാണ്. കാരണം
അല്ല, ഞാൻ വരെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു ഖാദർ ഭായി പേടിയാണ് അല്ലേ? കാരണം നമുക്ക് എന്ത് സംഭവിക്കും? ഇപ്പൊ വണ്ടി പോണ ആളാണ് ഞാൻ, സ്ഥിരമായിട്ട് വണ്ടിയിൽ എപ്പോഴും ട്രാവൽ, നിങ്ങൾ ട്രാവൽ ചെയ്യും, ഖാദർ ഭായി ട്രാവൽ ചെയ്യുന്നു. നമ്മളൊക്കെ ഇതിൽ ഇറങ്ങി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു എതിരിലൊരു വണ്ടി വന്ന് തട്ടിയാൽ നമ്മൾ തീരും.
അത്രേ ഉള്ളൂ. നാളെ ഇത് തന്നെ ചിലപ്പോൾ ഒരു ആക്സിഡന്റിൽ തൂക്കും, പറയാൻ പറ്റത്തില്ല. എല്ലാം ഒരു പോസിബിലിറ്റിയാണ്. അപ്പൊ ഇനി ഇവന്റെ ഇപ്പോ ഈ പറയുന്ന ശിഹാബിന്റെ സീക്രട്ട് ഏജന്റിന്റെ കരിപ്പൊടിയുടെ ആരുടെയൊക്കെ നാവടച്ചു കഴിഞ്ഞാൽ ആ ഒരു സംഭവം അവിടെ അത്രയും കുറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, അതും ചെയ്യും. മനസ്സിലായി? നമുക്ക് എല്ലാം പോസിബിലിറ്റിയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാനിങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഒരു വ്യക്തിയാണ്, ഇങ്ങനെ ഒരു കാര്യം ചെയ്യൂ. ആ ഒരു അമ്മ വീട്ടമ്മ ആദ്യമായിട്ട് ആരോപണമായിട്ട് വന്നപ്പോൾ ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല. ഞാൻ അന്ന് ആ വീഡിയോ എടുത്തു വയ്ക്കുകയും ഈ പറയുന്ന മുതുകാടെന്ന് പറയുന്ന വ്യക്തി സപ്പോർട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. കാരണം എനിക്ക് വിശ്വാസമില്ല മുതുകാടെന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ചെയ്യുമെന്ന്. പക്ഷെ ഇപ്പോൾ നമുക്ക് എല്ലാം ചെറുക്കിട്ട് ചെറുക്കിട്ടായിട്ടുണ്ട്. എന്തായാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് തലയ്ക്കകത്ത് കയറി. ബാക്കിയൊക്കെ
ഞാൻ ഇടപെടുമ്പോൾ അദ്ദേഹം വളരെ മോശം രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വേണം ഈ കുട്ടികളെ നോക്കാൻ. 5 കുട്ടികളില്ലേ? അപ്പോൾ എന്നോട് പറഞ്ഞത് ഈ 5 കുട്ടികളിലെ ഒരു കുട്ടിയുടെ അമ്മനെ അവിടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ പോലെ കുട്ടികളെ നോക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. പിന്നെ പറഞ്ഞു ഇതല്ല, ഇതിനെക്കുറിച്ച് പഠിച്ച ആളുകൾ വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അത് മതി, ആ പേരൻറ്റ് ചെയ്തോളും, അവർക്ക് ഡ്രസ്സ് മാറി കൊടുക്കാനും സഹായിക്കാനല്ലേ. അതിൽ നിന്ന് വ്യക്തമാണ് എത്രത്തോളം ആധികാരികതയുടെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്നുള്ളത്.
ലോകം മൊത്തം ട്രാവൽ ചെയ്ത് ഈ കുട്ടികൾക്ക് വേണ്ടി പഠിച്ച ഒരു മനുഷ്യനാ പറയുന്നത് ഒരാൾ മതി.
അതും ഒരു ടീച്ചർ, ഇതിനെക്കുറിച്ച് I mean ഒരു അമ്മ, അതിനെക്കുറിച്ച് പഠിക്കാത്തൊരു അമ്മ.
ഒരു ടീച്ചർ, ഒരമ്മ,
എന്നിട്ട് ഞാൻ നിരന്തരം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോയിരുന്നതിന് കുറച്ച് മുമ്പ് ഒരു ടീച്ചർ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ മൂപ്പയുടെ കൂടെ ഗൾഫിലേക്ക് പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് എനിക്കുണ്ടായ എക്സ്പീരിയൻസ്, എനിക്ക് ആ പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയ പൈസ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയി. കാരണം എന്താ അറിയോ, ആ പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയ പൈസ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഷാബി കാശ് നാട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇൻകം ടാക്സ് പിടിക്കും. പറയുമ്പോൾ വെറും 2 ലക്ഷം രൂപയുള്ളൂ. എനിക്ക് പ്രോഗ്രാമിൻ്റെ പേയ്മെൻറ്റ് എന്നുള്ള രീതിയിൽ അവർ തന്ന പൈസയാണ്, മുതുകാട് സാർ തന്നതാണ്, സ്നേഹം കൊണ്ട് തന്ന പൈസയാണ്.
സ്നേഹം കൊണ്ട് തന്നതാണ്,
അപ്പോൾ അത് മൂപ്പര് പറഞ്ഞത് അത് മാജിക് അക്കാഡമിയുടെ അക്കൗണ്ടിലേക്ക് മൂപ്പര് ട്രാൻസ്ഫർ ചെയ്ത് അത് നാട്ടിലെത്തിയിട്ട് ഷിഹാബിന് തിരിച്ചു തരാന്നുള്ളത്. അതിൻ്റെ ഒരു ലോജിക്കിൽ എന്തോ ഒരു പ്രശ്നം മനസ്സിലാക്കിയിട്ട് ഞാൻ ആ പൈസ കൊടുത്തില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല സാർ, ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, 2 ലക്ഷം രൂപ നാട്ടിലത്തെ പൈസയാണ്, നിങ്ങൾ പോക്കറ്റിലിട്ട് കൊണ്ടുവന്നോളൂ, ഒരാൾ കാരണം പേയ്മെൻ്റ് അല്ലേ പ്രോഗ്രാമിന്.
സുഖമായിട്ട് കൊണ്ടുപോകാം. നാളെ അത് മാജിക് അക്കാഡമി വഴി ഷിഹാബിന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ അത് മുതുകാട് തന്ന പൈസയായി. അതായിരിക്കും.
ആ ഒരു പ്രൂഫ് ഉണ്ടാക്കിയെടുക്കാനായിരിക്കും. അപ്പം ഞാൻ കൊടുക്കാത്തതിൻ്റെ പേരിൽ പിന്നെ മൂപ്പർക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു.
അതെ,
അതിനുശേഷം നാട്ടിലെത്തിയിട്ടൊക്കെ നമ്മൾ വളരെ ദേഷ്യപ്പെട്ട് നമ്മൾ പെരുമാറാം.
എയർപോർട്ടിലേക്ക് സുഖമായിട്ട് കൊണ്ടുവരാം.
അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം അതെന്താ അറിയോ, അദ്ദേഹം പറഞ്ഞപ്പോൾ ഈ പറയുന്ന ദിലീപാണെങ്കിലും ഇപ്പോൾ മമ്മൂക്കയാണെങ്കിലൊക്കെ ഭയങ്കരമായിട്ട് ചെക്ക് ചെയ്യും അത്രേ. പക്ഷേ മുതുകാട് സാറ് എയർപോർട്ടിലൊന്നും അങ്ങനെ ഭയങ്കര രീതിയിൽ ചെക്കിങ് ഉണ്ടാവില്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അതിൻ്റെ ഒരു അത് എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല.
ദിലീപ്, മമ്മൂട്ടി, മോഹൻലാലിനൊന്നും കിട്ടാത്ത പ്രയോറിറ്റി ഉള്ള ഒരു സെലിബ്രിറ്റിയാണ് മുതുകാട്.
അങ്ങനെയാണ് സമൂഹത്തിൽ എൻ്റെ വാല്യൂ അത് ഷിഹാബിന് അറിയാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു എന്നോട്.
ബ്രാൻഡ്.
എന്തായാലും ഇപ്പൊ ഷിഹാബിനെല്ലാം അറിയാം. shihab എല്ലാം അടിപൊളിയായിട്ട് പറയുന്നുണ്ട്. The magical face and real face രണ്ടും വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ടുവരികയാണ്. ഇത് ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം. നമ്മൾ ഒരു കള്ളം, നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കുറച്ച് സമയം എടുത്തേക്കും അത് തെളിയും എന്നാൽ നമ്മുടെ ഭാഗത്ത് സത്യമാണെന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കള്ളമാണെങ്കിൽ അത് ഇങ്ങനെ പടന്ന് പന്തലിച്ച് അങ്ങ് അടർ ലെവലിലെത്തും. എത്തിയിട്ട് ഇങ്ങനെ മൂട്ടനെ അങ്ങ് ഇടിഞ്ഞങ്ങ് വീഴും. മനസ്സിലായോ? അത്ത പതനമായിരിക്കും.
എന്തായാലും സത്യം തെളിയും. സത്യം ഇനി തെളിയാനൊന്നുമില്ല. Fake face means magical face and real face ഇങ്ങനെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഒരു ധൈര്യം കിട്ടിയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെ മുന്നോട്ട് വരികയാണ്. വന്ന് ഓരോരുത്തർ അവരുടേതായ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും ചെറുകെട്ട് ചെറുകെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.